ശ്രീ ജയചന്ദ്രൻ, ദാ ഇപ്പോൾ പൊട്ടും, പൊട്ടിക്കും, പൊട്ടിത്തെറിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നവർ വല്ലാതെ നിരാശയിലാണ്. പക്ഷേ രണ്ട് പാർട്ടികൾ എന്നതിനപ്പുറത്തേക്കുള്ള മറ്റു ചില വിഷയങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കണം. നമ്മുടെ മാധ്യമങ്ങളിപ്പോൾ ലോകത്തെങ്ങുമില്ലാത്ത എന്തോ ഒരു കാര്യം ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്നു, ഇത് ചെയ്യാൻ പാടുണ്ടോ, ഇവിടെയെല്ലാം ദാണ്ട കാവി മയമാകാൻ പോവുകയാണ് എന്നൊക്കെ രീതിയിലുള്ള വലിയ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ബഹളം വെക്കുന്ന ആരെങ്കിലും ഈ കാലയളവിൽ, ഈ ഏതാണ്ട് 9 വർഷം LDF സർക്കാർ പിന്നിടാൻ പോകുന്ന വേളയിൽ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കിട്ടേണ്ട എത്ര ആയിരം കോടി രൂപ നമ്മൾക്ക് തരാതെ അവർ തടഞ്ഞു വെച്ചു? താങ്കളൊരു കർഷകനാണെന്ന് എനിക്കറിയാം. കാർഷിക മേഖലയ്ക്കടക്കം, നെല്ല് സംഭരണത്തിനടക്കം ഇങ്ങോട്ട് ഓരോരോ ഇനങ്ങളിൽ നമ്മൾക്ക് ലഭിക്കേണ്ട ഫണ്ടുകൾ അവർ ഇങ്ങനെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോൾ ഈ ബഹളം വെക്കുന്ന ആരെങ്കിലും ഒരാൾ, ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം ഡൽഹിയിൽ പോയി നിരാഹാരമിരുന്നു, സുപ്രീം കോടതിയിൽ എത്രയോ കേസുകൾ ഫയൽ ചെയ്തു. ആ ഘട്ടത്തിൽ എവിടെയെങ്കിലും കേരളത്തിന് തരാനുള്ള ഈ പൈസ തരണം എന്ന് പറഞ്ഞ് ഒരാളെങ്കിലും ഈ സർക്കാരിനൊപ്പം നിൽക്കാൻ തയ്യാറായില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം എങ്ങനെ രാഷ്ട്രീയമായി മുതലെടുക്കാം എന്നുള്ള ഒരു ചിന്തയ്ക്കപ്പുറം മറ്റെന്തെങ്കിലും അടിസ്ഥാനപരമായ ഈ പ്രതിഷേധങ്ങൾക്ക് അടിസ്ഥാനപരമായ കാരണങ്ങൾ താങ്കൾ കാണുന്നുണ്ട്?
സമയം ഇതിലെ പ്രശ്നം താങ്കളിപ്പോൾ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 8-നാണ് നമ്മൾ പാർലമെന്റ് മാർച്ച് നടത്തിയത്, മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ട് തന്നെ. അപ്പൊ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു, പിന്നെ CPM സംസ്ഥാന സെക്രട്ടറി, LDF നേതാക്കളൊക്കെ പറഞ്ഞു, കേന്ദ്രം കേരളത്തെ ശ്വാസം മുട്ടിക്കുകയാണ്, ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുകയാണ്, നമ്മളിതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആദ്യം ഫെബ്രുവരി 8-ന് ജന്തർ മന്ദറിൽ സമരം ചെയ്തത്. അത് കഴിഞ്ഞ് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അങ്ങനെ നിയമപരമായും രാഷ്ട്രീയമായും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞത് തന്നെ ചെയ്യുകയും ചെയ്തു. ഇപ്പൊ ഇവിടെ ഉയരുന്ന പ്രശ്നം CPI സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞതിനെ സംബന്ധിച്ചാണല്ലോ. മുന്നണിക്കുള്ളിൽ ഈ വിമർശനങ്ങൾ ഏത് മുന്നണിക്കകത്താണെങ്കിലും ഏത് പ്രശ്നത്തിലാണെങ്കിലും രണ്ട് തരം ഉണ്ടല്ലോ ഷമ്മി. ഒന്ന് ഈ പിന്നെ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസവും മറ്റൊന്ന് ഡിസ്ട്രക്റ്റീവ് ക്രിറ്റിസിസവും. ഇത് സർഗാത്മകമായ വിമർശനവും നശീകരണാത്മകമായ വിമർശനവും. ഇവിടെ ചെയ്യുന്നത് ബിനോയ് വിശ്വം ഇന്നലെ ചെയ്തത് കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസമാണ്. അദ്ദേഹത്തിന് പാർട്ടിക്ക്, മുന്നണിയിലെ LDFിലെ രണ്ടാമത്തെ വലിയ പാർട്ടിക്ക് അവരുടേതായിട്ടുള്ള കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ഉണ്ട്, വിയോജിപ്പുകളുണ്ട്, സർഗാത്മകമാണ് താനും, അത് പറഞ്ഞു. പക്ഷെ അതിനർത്ഥം മാധ്യമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തതുപോലെ 4 മന്ത്രിമാരും CPIയുടെ രാജിവെച്ചിറങ്ങുക, ഡെപ്യൂട്ടി സ്പീക്കർ രാജിവെച്ചിറങ്ങുക എന്നുള്ള ഒരു നടപടിയല്ല അവർ ഉദ്ദേശിക്കുന്നത്. അവരുടെ വിയോജിപ്പുകളുടെ വിമർശനങ്ങളുണ്ട്. ആ വിമർശനങ്ങൾ പരസ്യമായി പറയേണ്ടത് പരസ്യമായി പറയും, പിന്നെ തമ്മിൽ തമ്മിൽ പറയേണ്ടത് തമ്മിൽ തമ്മിൽ പറയും. ആ തമ്മിൽ തമ്മിൽ പറഞ്ഞതാണ് ഇന്ന് സഖാവ് ബിനോയ് വിശ്വവും സഖാവ് വി ശിവൻകുട്ടിയും തമ്മിൽ പിന്നെ MN സ്മാരകത്തിൽ CPI സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് കൂടി കണ്ട് സംസാരിച്ചത്. മന്ത്രി GR അനിലും ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ സഖാവ് ശിവൻകുട്ടി പുറത്തു വന്ന മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, ഞങ്ങൾ ചർച്ച ചെയ്തത് എന്താണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് തമ്മിൽ തമ്മിൽ പറയേണ്ടതാണ്, തമ്മിൽ തമ്മിൽ പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും എന്ന് തന്നെ. അതായത് കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസമാണ് ബിനോയ് വിശ്വം നടത്തിയത് എന്നുള്ളത് CPM-ഉം സർക്കാരിലെ മറ്റുള്ള ആൾക്കാരും അംഗീകരിക്കുന്നു എന്നുള്ളതിന്റെ പ്രകടമായ വ്യക്തമായ തെളിവ് തന്നെയാണ് സഖാവ് ശിവൻകുട്ടിയും സഖാവ് ബിനോയ് വിശ്വം തമ്മിൽ കൂടിക്കൊണ്ടതും അതിനുശേഷം മന്ത്രിയുടെ പുറത്തു വന്നിട്ടുണ്ടായ പ്രതികരണവും അങ്ങനെയാണ്. അതാണ് വേണ്ടത്. അതല്ലാതെ കോൺഗ്രസ്സുകാരും ഒരുപറ്റം മാധ്യമങ്ങളും സ്വപ്നം കണ്ടതുപോലെ ഇതെല്ലാം ഇടിഞ്ഞുപിടിഞ്ഞ് താഴെ വീഴാൻ പോകുന്നു, അങ്ങനെയല്ലെന്നേ. ഇപ്പൊ ഇന്നലെ ഉണ്ടാക്കിയ മുന്നണിയല്ലല്ലോ. 1980 മുതൽ ശക്തമായി അതിശക്തമായി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിനകത്ത് പ്രശ്നങ്ങളില്ല എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. നിരവധി പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചർച്ച ചെയ്ത് തന്നെയാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ നിലനിൽക്കുന്ന കഴിഞ്ഞ ഏതാണ്ട് 10 വർഷത്തോളം ആകുന്ന സംസ്ഥാന ഭരണവും തുടർ ഭരണവും നേടിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നത്, മൂന്നാം ഭരണത്തിന് ഏതാണ്ട് ഉറപ്പിച്ച നിലയിൽ മുമ്പോട്ട് നീങ്ങുന്നതും ഈ വിമർശനങ്ങൾ കൊണ്ട് തന്നെയാണ്. അല്ലാതെ ആരുടെയെങ്കിലും ഏകാധിപത്യം അടിച്ചേൽപ്പിക്കുകയാണ് എന്നൊക്കെ ഈ മാധ്യമങ്ങൾക്ക് CPM-നെതിരെ സർക്കാരിനെതിരെ തന്ത്രങ്ങൾക്ക് അല്ലെ കഥകൾ മെനയുന്ന മാധ്യമങ്ങൾക്ക് ആ ദുഷ്ടലാക്കുണ്ടെങ്കിലും അതല്ല CPIയുടെയും CPM-ന്റെയും മറ്റ് ഘടക പാർട്ടികളുടെയും ഉത്തരവാദിത്വവും നിലപാടും അവർ നടപ്പിലാക്കുന്നത് അങ്ങനെയല്ല.